OK Samu, we are ready to go. Toma Tiay! Svej Slava! Pue væ! പുളിക്കമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിൽഡ് ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കംപുറത്ത് ഹോൾസെയിൽ ഡിപ്പോ നിങ്ങളുടെ വീടുപണിക്കാവശ്യമായ ടി എം ടി സിമെൻറ്റ്സ് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഇലക്ട്രിക്കൽസ് ആൻഡ് പ്ലംബിംഗ്സ് പെയിന്റ്സ് റൂഫിംഗ് ഷീറ്റ് ഹാർഡ്വെയർസ് കീബോർഡ്സ് തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ് കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം ഇന്ന് തന്നെ എഡൂറിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ മാടത്തിൽ ആൻഡ് ഫോൺ നയൻ ഫൈവ് സിക്സ് സീറോ ത്രീ വൺ സീറോ വൺ സീറോ വൺ പുളിക്കാംപുറത്ത് ടൈൽസ് ആൻഡ് സാൻഡേഴ്സ് മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ